തീരദേശ ഹൈവേ സംയുക്ത സമരസമിതിക്ക് ഐക്യദാർഢ്യവുമായി ആളൂർ പഞ്ചായത്ത് മുൻ അംഗം ജിൻസൻ ആളൂർ.
വേദി മാറിയാലും സമരത്തിന്റെ ഗതി മാറില്ല, ആളൂർ പഞ്ചായത്ത് മുൻ അംഗമായ ജിൻസൺ ആളൂർ അഭിപ്രായപ്പെട്ടു. ഒരു പ്രദേശത്തിന്റെ ന്യായമായ ആവശ്യമുന്നയിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന തീരദേശ ഹൈവേ സംയുക്ത സമരസമിതിയുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൽ താൻ ഏറെ അഭിമാനം കൊള്ളുന്നു. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ നാശവും 500 കോടിയോളം രൂപയുടെ കച്ചവട സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും പള്ളികളുടെ ബിൽഡിങ്ങുകളും ഖബർസ്ഥാനുകളുമാണ് സർക്കാരിന്റെ അന്യായമായ അലൈൻമെന്റിലൂടെ തകർക്കപ്പെടാൻ പോകുന്നത്. തീരദേശത്തുകൂടി പാത നിർമ്മിച്ചാൽ അവിടെ ജനങ്ങളുടെ സുരക്ഷിതത്വവും മുനയ്ക്കൽ ബീച്ചിന്റെ വളർച്ചയും സാധ്യമാവുന്നതല്ലേ? ബന്ധപ്പെട്ട അധികാരികൾ ന്യായമായ ഈ ആവശ്യം പരിഗണിക്കണമെന്നും സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ജിൽസൺ ആളൂർ ആവശ്യപ്പെട്ടു.
ഒരു സമരം എന്ന് പറയുമ്പോൾ അത് വികസനത്തിനോടുള്ള വിരോധമല്ല, മറിച്ച് ബാധിക്കപ്പെട്ടവരുടെ ചില വേദനകളുടെ നിലവിളികളാണ് സമരം. ചിലവർ പറയും വികസനത്തിന് എതിരുള്ള അല്ലെങ്കിൽ വികസനത്തിനോട് വിരോധം തോന്നുന്ന ഒരു വിനോദമായിട്ടാണ് ചിലവർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ദയവ് ചെയ്ത് അങ്ങനെ വ്യാഖ്യാനിക്കരുത്. ബാധിക്കപ്പെട്ടവൻ്റെ വേദന തന്നെയാണ് ഈ സമരം. ആയതുകൊണ്ട് ഈ തരം സമരങ്ങളെ വന്ന് നേരിൽ കണ്ട് അവയോട് അല്പം ഐക്യദാർഢ്യം പറയുക എന്നുള്ളത് മാനവികതയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുകൊണ്ട് ഇവിടെ വന്നു പോകുമ്പോൾ അല്ല സംസാരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന വിവാദങ്ങളും മറ്റുമൊന്നും തന്നെ എന്നെ ബാധകമല്ല, എനിക്ക് ബാധകമല്ല. കാരണം ഒരു സമരത്തോട് കാണിക്കേണ്ട സഹതാപം അത് മാനവികതയുടെ ഭാഗമാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ആയതുകൊണ്ട് ഞങ്ങളുടെ സുഹൃത്ത് സിദ്ദിഖ് പറഞ്ഞപ്പോൾ എന്തായാലും നിങ്ങളുടെ സമരവേദിയിലേക്ക്, നിങ്ങളുടെ സമരരംഗത്തേക്ക് ഒരു ദിവസം വന്ന് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വരും എന്നൊരു ഉറപ്പ് കൊടുത്തിരുന്നു. അദ്ദേഹം ക്ഷണിച്ചതിൽ.
കലാഭവൻ മണികണ്ഠൻ, ഷാജി ആളൂർ എന്നിവർ സമരത്തെ അഭിവാദ്യം ചെയ്തു.
ഒക്കെയാണ്. ഒരുപാട് നമുക്ക് മുമ്പേ ഒരുപാട് മർദ്ദനങ്ങളും ചോര കൊടുത്തും ജീവൻ കൊടുത്തിട്ടൊക്കെയാണ് പലരും പലതും നേടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊരിക്കലും ഇത്തരം പ്രതിഷേധ സമരങ്ങളെ പുച്ഛത്തോടെയോ അവഗണനയോടെ കാണരുത്. അത് ഈ സമരം കുറച്ചു പേരുള്ളെങ്കിലും അത് നമുക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. ഈ പ്രതിഷേധ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു.
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിദ്ദിഖിൻ്റെ ഒരു ക്ഷണപ്രകാരമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എങ്കിലും ഇതിലൊരു അഭിമാനമായിട്ട് കരുതിയിട്ടുണ്ട്, ഭാഗമാകാൻ കരുതിയത് സന്തോഷം. നന്ദി, ജയ് ഹിന്ദ്.
യോഗത്തിൽ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. സംയുക്ത സമര സമിതി നേതാക്കളായ chairman P A Karunakaran, Edavilangu panchayat member P K Santhosh, vice president advocate K K Zakir Hussain, convener E K Dasan എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എ എ അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. സിദ്ധാർത്ഥൻ, സുലൈമാൻ, മണി, മുഹമ്മദ് സഗീർ, കരീം എന്നിവർ നേതൃത്വം നൽകി.